ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പപ്പുട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന വീഡിയോ ആയിട്ടാണ്. നമ്മൾ പൂള എന്നും പറയും, കപ്പ എന്നും പറയും കേട്ടോ. കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതൊരു വീഡിയോ ആക്കി ചെയ്താലോ എന്നാലോചിച്ചത്. അതുകൊണ്ട് തന്നെ കപ്പയെ ആദ്യം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഏതായാലും വലിയൊരു കപ്പയായിരുന്നു അത്. കപ്പ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിന് പല വലിപ്പത്തിലുള്ള ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ള സംഭവമുണ്ട്. ഇതിൽ നമുക്ക് എടുക്കേണ്ടത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ. നല്ല ചെറുതല്ല, അതിൻ്റെ തൊട്ട് മുകളിലുള്ള സൈസ്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കപ്പയിലെ വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞ് ഒഴിവാക്കണം. അതിനുവേണ്ടി ഒരു വൃത്തിയുള്ള മുണ്ടെടുത്ത് അതിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പ ഇട്ടിട്ട് ഇതുപോലെ ഒരു കിഴിയാക്കി പിഴിഞ്ഞെടുക്കുക. ഈ കിഴി കുറച്ച് സമയം കെട്ടിത്തൂക്കി വെച്ചാൽ അതിലുള്ള ഒരുവിധം വെള്ളമൊക്കെ ഉറ്റി ഉറ്റി തീരും. ഉറ്റുന്ന ഭാഗത്ത് ഒരു പാത്രം വെക്കാൻ മറക്കരുത് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്താലും കപ്പയിൽ നനവുണ്ടാകും. അപ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏത് തരത്തിലുള്ള അരിപ്പൊടി ആവാം കേട്ടോ, പുട്ടുപൊടി ആവാം, നമ്മൾ പത്തിരിക്കൊക്കെ പൊടിച്ച പൊടി ആവാം, ഏതായാലും കുഴപ്പമില്ല. ഈ അരിപ്പൊടി ചേർത്തിട്ട് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴുള്ള പാകം നമുക്കറിയാമല്ലോ, അതുപോലെ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ പുട്ടുകുറ്റിയിൽ തേങ്ങ, പിന്നെ ഈ മിക്സിലെ ഈ പൊടി ഇത് ഇങ്ങനെ നിറച്ച് ആവി കയറ്റി 5 മിനിറ്റ് വേവിച്ചെടുക്കുക. ഏത് കറിയുടെ കൂടെയും കഴിക്കാം. പഞ്ചസാരയോ ശർക്കരയോ ചേർത്തും കഴിക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും കഴിക്കാം, ടേസ്റ്റിയാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പൊതുവെ കപ്പ പോലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ മടിയായിരിക്കുമല്ലോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.